എൻ്റെ ഭാഗങ്ങൾ മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അതല്ലാതെ ഭാഗങ്ങളെല്ലാം വളരെ നമ്മൾക്ക് ഹാർട്ട് ടച്ചിങ് ആയിട്ട് തന്നെയുള്ള ഫീല് തരുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ന്യൂസിൽ കാണുന്ന പല കാര്യങ്ങളാണ്, അതായത് ഇങ്ങനെ ജസ്റ്റിസ് കിട്ടാത്ത പല കേസുകളും നമുക്കറിയാം. അവരുടെ പേരൻസിൻ്റെ ഇമോഷൻസ്, അതൊക്കെ നമ്മൾ ഒരു സിനിമയാണെങ്കിലും കാണുമ്പോൾ നമുക്കത് എത്രത്തോളം ഇതാണെന്ന് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്, പക്ഷേ ഈക്വലി ഇമോഷണൽ ആണ്. അപ്പം നിങ്ങൾ കണ്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് എൻ്റെ സിനിമ ആയതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും എൻ്റെ സിനിമയുടെ ആയതുകൊണ്ട് ഞാൻ ഇതിനെ പുകഴ്ത്തി പറയണമെന്നുണ്ട്. പക്ഷെ അതുകൊണ്ടല്ല, സത്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് വന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ മാത്രം ഷെയർ ചെയ്താൽ മതി.
അഭിലാഷേട്ടന്റെ സ്ക്രിപ്റ്റിനെ പറ്റി എന്താ പറയാനുള്ളത്?
അഭിലാഷ് ചേട്ടൻ എൻ്റെ ചേട്ടനെ പോലെയാണ്. അപ്പം എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അഭിലാഷ് ചേട്ടനും ഈ പറഞ്ഞ പോലെ ഒരുപാട് ഞങ്ങളെല്ലാവരും ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് ആയി ചെയ്തൊരു സിനിമയാണ്. അപ്പം അഭിലാഷ് ചേട്ടൻ ഇതൊരു വലിയ സക്സസ് ആവട്ടെ. ഈവൻ വിഷ്ണു ചേട്ടനും, വിഷ്ണു ചേട്ടൻ്റെ ഫസ്റ്റ് ഡിറക്ഷൻ ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, കണ്ടു കഴിഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് ചെയ്തതുപോലെ ഉണ്ട്. തീർച്ചയായും വിനയൻ സാറിന്റെ മോനായതുകൊണ്ട് ആ ഒരു കാറ്റടിക്കാതിരിക്കില്ല.
അതെ,
അപ്പം വിനയൻ സാറിന്റെയും കഴിവ് വിഷ്ണു ചേട്ടന് കിട്ടിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഇത് നല്ലൊരു സിനിമയാവട്ടെ.
ഓക്കെ,
ഈവൻ അർജുനും, അർജുന്റെ സോളോ സൂപ്പർ ഹിറ്റ് പടം ആവട്ടെ ഇത്, because he has done a great job.
തീർച്ചയായിട്ടും.
അർജുന്റെ സീൻസ് ഒക്കെ ഞാനുള്ളത് എനിക്കറിയാം, ഞാൻ ഇല്ലാത്തതൊക്കെ ഭയങ്കര രസമുണ്ട് ഓൺ സ്ക്രീൻ. I always been an Arjun Ashokan fan. So ഈ പടം കണ്ടു കഴിഞ്ഞപ്പം ഞാൻ again more fan of him. Thank you.
അമ്മ മോൻ തമ്മിലുള്ള ഒരു ബോണ്ടിങ് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അല്ലേ?
സംഗീത ചേച്ചി പോലുള്ള ഒരു ആക്ടറിന്റെ പേരിന്റെ അതേ പേരുള്ള ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടി, അത് അഭിനയിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ഒന്നും ഇതൊക്കെ ആഗ്രഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ, നടക്കുന്നു എന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പം ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഒരുപാട് ഡ്രീം ചെയ്ത കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ സന്തോഷത്തിന്റെ പീക്ക് എത്തുമ്പോൾ നമുക്കൊരു ഒന്നും തോന്നാത്ത അവസ്ഥയില്ലേ, ഏകദേശം ആ അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
സംഗീതമ്മ വളരെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണല്ലോ ഇപ്പൊ മലയാളത്തിലേക്ക് വന്നേക്കുന്നത്.
അതെ അതെ അതെ,
മാമായിട്ടുള്ളൊരു ഇതെങ്ങനെ ഉണ്ടായിരുന്നു അഭിനയിച്ചപ്പോൾ?
ഭയങ്കര സ്വീറ്റ് ആണ് ചേച്ചി.
കോമഡി സീൻ ഇല്ലെങ്കിലും.
നമുക്കൊരു എന്താ പറയുക, സീനിയർ ആയിട്ട് ഇത്രയും ആർട്ടിസ്റ്റുകളൂടെ വർക്ക് ചെയ്ത് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിട്ടൊന്നുമില്ല, നമുക്ക് നമ്മുടെ വീട്ടിലെ ആരോ പോലെയാണ് ചേച്ചി. ചേച്ചി വർക്ക് ചെയ്ത് ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്യാൻ, ചേച്ചി ഭയങ്കര സ്ക്രീനിൽ വരുമ്പോ തന്നെ ആ ഒരു പ്രസൻസ് ഭയങ്കര രസമുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടാവട്ടെ.
ഓക്കെ.
പറയുന്നതിനേക്കാൾ ഉപരി എല്ലാ അർത്ഥത്തിലും മ്യൂസിക് ആണെങ്കിലും രഞ്ജിൻ രാജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, സോങ്ങുകളാണെങ്കിലും കൊള്ളാം. സാധാരണ ഒരു അന്വേഷണ കഥകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തുള്ളൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുലിക്കുണ്ടായേക്കണത് പുലിക്കുട്ടി തന്നെയാണെന്ന് പറയണ പോലെ തന്നെ ഡയറക്ടർ വിനയൻ സാറിൻ്റെ മകൻ വിഷ്ണു വിനയാണ് ഡയറക്റ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഒരു പുതിയ ഡയറക്ടറാണ് ചെയ്തേക്കണമെന്നുള്ളത് പറയില്ല, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ അർത്ഥത്തിലും. പിന്നെ അഭിലാഷിൻ്റെ സ്ക്രിപ്റ്റ് ആണെങ്കിലും കൊള്ളാം, സൂപ്പറാണ്. ഇതുവരെ പറയാത്ത പല രീതിയിലും നല്ലൊരു സ്ക്രീൻ പ്ലേ, അതിനേക്കാളും നന്നായിട്ട് തന്നെ അത് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. arjunashokan നല്ലോണം പെർഫോം ചെയ്തിട്ടുണ്ട്. കാവേരി മാം ആണെങ്കിലും കുറേ നാൾ കൂടിയിട്ടാണ് നമ്മൾ പുള്ളിക്കാരിനെ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഒരു എല്ലാ അർത്ഥത്തിലും ഫാമിലി വന്ന് കാണാൻ പറ്റുന്ന ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതുവരെ ഇങ്ങനത്തെ ഒരു പരീക്ഷണം ഇവിടെ ഈ നമ്മുടെ ഇൻഡസ്ട്രിയിൽ പരീക്ഷിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും.
നമസ്കാരം. നമ്മുടെ വിഷ്ണു വിനയൻ സാറിന്റെ മകൻ സംവിധാനം ചെയ്ത അടിപൊളി സിനിമ. അതുപോലെ നമ്മുടെ അശോകൻ ചേട്ടൻ്റെ മകൻ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല പെർഫോമൻസ്, അതിലുപരി നല്ല സെന്റിമെന്റ്സ് വർക്കൗട്ട് ആയിട്ടുണ്ട്. BGM ആണെങ്കിലും പാട്ടുകളാണെങ്കിലും. അതിലൊരു കാര്യം പറയാം, ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന വിഷ്ണു വിനയൻ ചേട്ടൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമയാണ്. നല്ല പാട്ടുകളുണ്ട്, അതുപോലെ തന്നെ നല്ല സസ്പെൻസ് നൽകുന്ന ഓരോ രംഗമുണ്ട്. അത് നമ്മുടെ ആകാശദൂത് സിനിമ പോലെ കണ്ണു നിറഞ്ഞു. നല്ല പടം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഗംഭീര സിനിമ.
അല്ല, ആ മെറിനെ മനസ്സിൽ നിന്ന് പോണില്ല, ഭയങ്കര അടിപൊളി.
ഭയങ്കര ഇമോഷണൽ ആക്കിയല്ലേ?
നല്ല അല്ല, മാളികപ്പുറം അച്ഛനും മോളുടെ ഒരു ഇമോഷൻ ആയിരുന്നല്ല, ഇതൊരു ഭയങ്കര രസമായിട്ട് അമ്മയും മോനും പെട്ടെന്ന് എല്ലാവർക്കും ഭയങ്കര കണക്ട് ചെയ്യണ ഭയങ്കര രസമായിട്ട് എടുത്തിട്ടുണ്ട്.
അമ്മയും മോനും.
അഭിലാഷ് ചേട്ടൻ അടിപൊളിയായിട്ട്, അർജുൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, സംഗീത ചേച്ചി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കുറെ കാലത്തേക്ക് എനിക്ക് തോന്നുന്നു മാളവികയുടെ മുഖമായിരിക്കും ആ മോളുടെ മുഖമായിട്ട് ഫീൽ ചെയ്യുക.
അതെ അതെ.